മെസ്സി മാത്രമല്ല, ക്രിസ്ത്യാനോ റൊണാൾഡോ ഉണ്ട്, അതുപോലെ നമ്മുടെ ലിബ്രോൺ ജെയിംസ്, ലോകപ്രസിദ്ധനായ ഒളിമ്പിക് സ്വിമ്മർ മൈക്കൽ ഫെൽപ്സ്, ഇവരൊക്കെ ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പി യൂസ് ചെയ്യുന്നതാണ്. നമ്മളുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഇവിടെ കേസസ് വരുന്നത് ഡയബറ്റിക് ഫുട്ട് അൾസേഴ്സ് അല്ലെങ്കിൽ ഈ ഉണങ്ങാത്ത മുറിവുകളുണ്ട്. ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പി കൊണ്ട് നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയ ഗുണം, അല്ലെങ്കിൽ നമുക്ക് സമൂഹത്തിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് ലിം സേവിങ് അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ആംപ്യൂട്ടേഷൻ അല്ലെങ്കിൽ മുറിച്ചു മാറ്റലുകൾ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും.
oohyes, നമുക്ക് ആരംഭിക്കാം. oohyes പല കഥകളും പറഞ്ഞിട്ടുണ്ട്, പലരെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇക്കുറി പറയാൻ ആഗ്രഹിക്കുന്നത് ഒരു ചികിത്സാ സമ്പ്രദായത്തെക്കുറിച്ചാണ്. അലോപ്പതി, ആയുർവേദം, നാച്ചുറോപ്പതി, ഹോമിയോപ്പതി, അങ്ങനെ ഒട്ടനവധി ചികിത്സാ സമ്പ്രദായങ്ങളാണ് നമ്മുടെ ലോകത്ത് ഇന്ന് നിലനിൽക്കുന്നത്. എത്ര സമ്പ്രദായങ്ങൾ വർദ്ധിക്കുന്നു അതനുസരിച്ച് രോഗങ്ങളും നാൾക്കുനാൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം നമ്മൾ കണ്ടു കോവിഡും നിപ്പയും എന്ന് വേണ്ട ആകമാനം മനുഷ്യരാശിയെ മുഴുവൻ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന മഹാരോഗങ്ങളുടെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇതിനെല്ലാം മറികടക്കാൻ വേണ്ടി ആധുനിക വൈദ്യശാസ്ത്രം കാണുന്നത്ര എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ പലതും വിജയത്തിലെത്തുന്നുണ്ടോ എന്ന് വെച്ചാൽ ഉണ്ട്. എങ്കിൽ പോലും കഴിഞ്ഞ ഏതാനും നാളുകളെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രതിഭാസമാണ് 40 വയസ്സിനും 60 വയസ്സിനും 65 വയസ്സിനും ഇടയ്ക്കുള്ള മധ്യവയസ്കർ അല്ലെങ്കിൽ ചെറുപ്പക്കാർ ദിനം പ്രതി കുഴഞ്ഞു വീണ് മരിക്കുന്നു, ഇരുന്നിടത്തിരുന്ന് മരിക്കുന്നു, ഉറക്കത്തിൽ നിന്ന് ഉറക്കമുണരുന്നില്ല എന്ന് പറയുന്ന ഭയാനകമായ വാർത്തകൾ കേട്ടുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ പ്രഭാതം കണ്ടുണരുന്നത്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് ഇന്നും അവ്യക്തമാണ്. ചിലർ പറയുന്നത് കോവിഷീൽഡിന്റെ സൈഡ് എഫക്റ്റാന്ന് പറയുന്നു, ചിലർ പറയുന്നത് ബൂസ്റ്ററിന്റെ കുഴപ്പമാണെന്ന് പറയുന്നു. എന്തായാലും മാനവരാശി ആകെ ഞടുങ്ങി വിറകലിച്ചാണ് നിൽക്കുന്നത്. ഇവിടേക്കാണ് കഴിഞ്ഞ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തുടങ്ങി വെച്ച ഒരു ചികിത്സാ സമ്പ്രദായമാണ് HBOT, hyperbaric oxygen therapy. നമ്മൾ കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. പക്ഷേ കോട്ടയം പോലുള്ളൊരു പ്രദേശത്ത് അതാദ്യമായി കടന്നു വരികയാണ്. അമേരിക്ക പോലുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇത് പണ്ടേ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും കേരളത്തിലേക്ക് ഇത് കടന്നു വരാൻ കുറച്ച് അടുത്ത കാലത്താണ് സംഭവിച്ചിട്ടുള്ളത്. ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പിയുടെ കോട്ടയത്തിനടുത്തുള്ള കൊടയമ്പടിയിൽ ആരംഭിച്ചിരിക്കുന്ന ഓക്സിക്യൂർ പോളി ക്ലിനിക്കിന്റെ ഡോക്ടർ ജയദേവൻ ഗണപതി അദ്ദേഹം ഇന്ന് നമ്മുടെ മുമ്പിലുണ്ട്. അദ്ദേഹത്തോട് നമുക്ക് കൂടുതൽ HBOT കുറിച്ച്, ചികിത്സാ രീതിയെക്കുറിച്ചും ചോദിച്ചറിയാം. അദ്ദേഹത്തിന് ഏറെ പറയാനുണ്ടായിരിക്കും. OS ഡോക്ടറെ സ്വാഗതം. ഡോക്ടറെ, ഈ HBOT ചികിത്സാ സമ്പ്രദായം ആക്ച്വലി എവിടെ നിന്നാണ് ആരംഭിച്ചത്?
HBOT എന്ന് പറയുന്ന ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പി അത് പണ്ട് മുതലേ തന്നെ ഡൈവേഴ്സിന്റെ ഇടയിൽ കണ്ടുവരുന്ന ഡീകംപ്രഷൻ സിക്നസ് എന്ന് പറയുന്ന ഒരു അസുഖത്തിനെ ട്രീറ്റ് ചെയ്യാനായിട്ട് തുടങ്ങിയതാണ്. 16-ാം നൂറ്റാണ്ട് മുതൽ പ്രചാരത്തിലുള്ള അല്ലെങ്കിൽ 16-ാം നൂറ്റാണ്ടിൽ തുടങ്ങിയ ഒരു ചികിത്സാ സമ്പ്രദായമാണ്. അത് തുടങ്ങിയ സമയത്ത് ഹൈപ്പർബാരിക് എയർ തെറാപ്പി ആയിരുന്നു. ഹൈപ്പർബാരിക് എയർ തെറാപ്പി കഴിഞ്ഞിട്ട് 17-ാം നൂറ്റാണ്ടിൽ ഓക്സിജന്റെ ഡിസ്കവറി, ജോസഫ് പ്രിസ്ലി എന്ന് പറയുന്ന സയന്റിസ്റ്റ് ഓക്സിജന്റെ ഡിസ്കവറി നടത്തി. അതിനുശേഷം 19-ാം നൂറ്റാണ്ടിൽ US നേവിയാണ് ആദ്യമായിട്ട് ഓക്സിജൻ ഉപയോഗിച്ച് ഹൈപ്പർബാരിക് ട്രീറ്റ്മെന്റിന്റെ ചികിത്സാ സമ്പ്രദായം തുടങ്ങിയത്.
ഈ ചികിത്സാ രീതിക്ക് നിയമപരമായ അംഗീകാരമുണ്ടോ?
ഉണ്ടല്ലോ. നമുക്ക് ഫെഡറൽ ഡ്രഗ് ഏജൻസി, അത് അമേരിക്കയിലുള്ള ഒരു മെഡിക്കൽ ബോഡിയാണ്. അതുപോലെ തന്നെ UHMS, Under Sea Hyperbaric Medical Society, ഇവർ രണ്ടുപേരുമാണ് ഈ ഹൈപ്പർബാരിക് മെഡിസിനുള്ള അതോറിറ്റീസ്. അപ്പൊ ഇവർ പറയുന്ന ചികിത്സ അല്ലെങ്കിൽ ഇവർ പറയുന്ന കണ്ടീഷൻസിനാണ് നമ്മൾ പ്രൈമറിലി ഈ ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പി യൂസ് ചെയ്യുന്നത്.
ഓക്സിജൻ കൊണ്ടുള്ളൊരു മാജിക്കാണ് ഈ ഓക്സിജൻ തെറാപ്പി എന്ന് പറയുന്നു, ശരിയാണോ?
നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന മോഡേൺ മെഡിസിൻ നമുക്ക് മാജിക് എന്ന് പറയുന്ന ഒരു വേർഡ് ഇല്ല. ഇതിനെല്ലാം ഒരു സയൻസ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണിത്. മാജിക് എന്ന് പറയുമ്പോൾ നമ്മൾ ഓക്കെ, അതായത് നമ്മൾ ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത ഒരു കാര്യം നമ്മുടെ കൺമുന്നിൽ നടക്കുന്നു, അതാണ് നമ്മൾ മാജിക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പി എന്ന് പറയുന്ന ഒരു മാജിക് അല്ല, ഓക്സിജൻ കൊണ്ടൊരു മാജിക്കേ അല്ല. അതിനൊരു സയൻസ് ഉണ്ട്. ആ സയൻസ് പ്രൂവൺ ആയിട്ടുള്ള സയൻസ് ആണ്. പല റിസർച്ച് പേപ്പേഴ്സും അല്ലെങ്കിൽ പല റിസർച്ച് സ്റ്റഡീസും പ്രൂവൺ ആയിട്ടുള്ള ഒരു സയൻസ് ആണിത്, ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പി.
ഈ അടുത്ത കാലത്താണല്ലോ HBOT എന്ന് പറഞ്ഞ ചികിത്സാ സമ്പ്രദായം പ്രചാരത്തിലായിക്കൊണ്ടിരിക്കുന്നത്. അത് എന്തെങ്കിലും തരത്തിൽ ഇത് ഇത്രയും കാലം മൂടി വെക്കപ്പെട്ടതായിരുന്നോ? എന്തായിരുന്നു സംഭവം?
മൂടി വെക്കപ്പെട്ടത് എന്ന് നമുക്ക് പറയാൻ പാടില്ല. പക്ഷേ ഞാൻ
അല്ല, എന്തുകൊണ്ടത് പ്രചാരത്തിൽ വരാഞ്ഞതാണെന്നാണ് എൻ്റെ ചോദ്യം.
കാരണം ഇതിന്റെ അവയർനെസ്, ഇത് അവയർനെസ് ഇല്ലാത്ത അതുകൊണ്ട് തന്നെയാണ് ഇത് നമുക്ക് ഇത്രയും പോപ്പുലർ ആയിട്ടുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ വരാത്തത്. ഇത് യൂഷ്വലി ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്ന പോലെ തന്നെ ഡൈവിങ്ങിൽ അല്ലെങ്കിൽ ഡൈവേഴ്സിന്റെ ഇടയിൽ കണ്ടുവരുന്ന ഡീകംപ്രഷൻ സിക്നസ്, അതുപോലെ കാർബൺ മോണോക്സൈഡ് പോയ്സണിംഗ് ഒക്കെ ട്രീറ്റ് ചെയ്യാനായിട്ട് പണ്ട് മുതലേ 19-ാം നൂറ്റാണ്ട് മുതൽ തന്നെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചികിത്സാ സമ്പ്രദായമാണ്. പക്ഷേ ഇതിന്റെ ബാക്കിയുള്ള യൂസസ് അല്ലെങ്കിൽ നമുക്ക് ഏതൊക്കെ അസുഖങ്ങൾക്ക് യൂസ് ചെയ്യാം എന്നുള്ളതിനെ പറ്റിയുള്ള അവയർനെസ് പബ്ലിക്കിനിടയിലും ബാക്കി നമ്മുടെ കണ്ടംപററി മെഡിസിൻ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു പരിധിവരെയുള്ള ഡോക്ടേഴ്സിനിടയിലും ഇതിന്റെ അവയർനെസ് ഇല്ലാത്തത് മൂലമാണ് ഇത് നമുക്കധികം പ്രചാരത്തിൽ വരാത്തത്.
ഡോക്ടർ, ഡൈവേഴ്സ് ഇത് ഉപയോഗിച്ചിരുന്നു എന്ന് പറയുന്നത് എന്താണ് ഡൈവേഴ്സിന് ഇത് പ്രത്യേകിച്ച് ഇതുകൊണ്ടുള്ള ഒരു advantage?
Divers hyperbaric oxygen therapy അല്ല യൂസ് ചെയ്യുന്നത്. അവർ ഡൈവിംഗ് ചെയ്യുമ്പോൾ ഹൈപ്പർബാരിക് ചേംബർ അല്ലെങ്കിൽ സാച്ചുറേഷൻ, നമ്മൾ കടലിനടിയിലേക്ക് ഇപ്പം 100 മീറ്റർ അല്ലെങ്കിൽ 150 മീറ്റർ ഡൈവ് ചെയ്യുമ്പോൾ അവരുടെ ആ പ്രഷർ ഈക്വലൈസേഷൻ നടത്തിയിട്ടാണ് ആ ഒരു പെർട്ടിക്കുലർ ഡെപ്തിലേക്ക് ഡൈവ് ചെയ്യുന്നത്. അപ്പോൾ അവർ ഈ പറയുന്ന ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പിക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന ഇതുപോലെയുള്ള സമാനമായ ചേമ്പേഴ്സ് ഉണ്ടാവും. ആ ചേമ്പേഴ്സിനകത്ത് പോയിട്ട് ആ പ്രഷർ ഈക്വലൈസേഷൻ നടത്തിയിട്ടാണ് അവർ ഡൈവിങ്ങിന് യൂസ് ചെയ്യുന്നത്, ആ ചേമ്പർ യൂസ് ചെയ്യുന്നത്.
അപ്പോൾ അത് എനിക്ക് മനസ്സിലാകുന്നത് ഈ കടലിനടിയിൽ ഇങ്ങനെയുള്ള സമ്മർദ്ദം ഉണ്ടാകുമ്പോൾ അതിനെ അതിജീവിക്കാനുള്ള മുൻകരുതൽ നമ്മൾ മുകളിൽ വെച്ച് ചെയ്യുന്നു, അതല്ലേ?
അതെ അതെ, അതായത് നമ്മളിപ്പോൾ കടലിനടിയിലേക്ക് നമ്മളൊരു 100 മീറ്റർ ഡൈവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടുത്തെ പ്രഷർ എന്ന് പറയുന്നത് 11 അറ്റ്മോസ്ഫിയറിക് പ്രഷർ ആയിരിക്കും. അപ്പം നമ്മൾ ഡൈവ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ പെർട്ടിക്കുലർ ഡൈവർ ഈ ചേമ്പറിനകത്ത് പോയിട്ട് 11 അറ്റ്മോസ്ഫിയറിക് പ്രഷറിലേക്ക് അവർ സ്റ്റെബിലൈസ് ചെയ്തിട്ടാണ് അവർ ഫൈനലി കടലിനടിയിലേക്ക് പോകുന്നത്. അപ്പോൾ പ്രഷറൈസേഷൻ എന്ന് പറയുന്ന ഈ ഒരു പ്രക്രിയ അവരുടെ ജോലിയുടെ ഭാഗമായിട്ട് തന്നെ അവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതിനകത്ത് നമ്മൾ പല രീതിയിലുള്ള നമ്മൾ ശ്വസിക്കുന്ന വായുവിനെ പല രീതിയിലുള്ള ഓക്സിജന്റെ സാച്ചുറേഷൻ മാറ്റിക്കൊണ്ടിരിക്കും അവർ ഡൈവ്.
അതുകൊണ്ടാണോ ഈ സ്പോർട്സ് താരങ്ങൾ പ്രത്യേകിച്ച് ഈ ഫുട്ബോളിലൊക്കെ നീണ്ട സമയം ഓടിക്കൊണ്ടിരിക്കുന്നത്? അതായത് ഒരു മാച്ച് എന്നൊക്കെ പറഞ്ഞാൽ മുക്കാൽ മണിക്കൂർ മുതൽ 1.5 മണിക്കൂർ വരെ നീണ്ടുപോകുമല്ലോ. ഇപ്പൊ മെസ്സിയെ പോലുള്ള ആളുകൾ അതിങ്ങനെ ദീർഘസമയം ഓടുന്നതിന് വേണ്ടി ഓക്സിജൻ തെറാപ്പി ചെയ്യാറുണ്ടോ എന്ന് പറയുന്നത് ശരിയാണോ?
പാശ്ചാത്യ രാജ്യങ്ങളിൽ, എസ്പെഷ്യലി അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ മെസ്സി മാത്രമല്ല, ക്രിസ്ത്യാനോ റൊണാൾഡോ ഉണ്ട്, അതുപോലെ നമ്മളുടെ ലിബ്രോൺ ജെയിംസ്, അതുപോലെ ലോകപ്രസിദ്ധനായ ഒളിമ്പിക് സ്വിമ്മർ മൈക്കൽ ഫെൽപ്സ്, ഇവരൊക്കെ ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പി യൂസ് ചെയ്യുന്നതാണ്. കാരണം ഇത് യൂസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇവരൊരു മാച്ച് അല്ലെങ്കിൽ ഇവരൊരു ഇവന്റ് കഴിയുമ്പോൾ അതിന്റെ റിക്കവറിക്ക് വേണ്ടിയിട്ട് ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പി വളരെയധികം ഗുണം ചെയ്യും. കാരണം ഈ ഓക്സിജൻ നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുമ്പോൾ ഈ ഓക്സിജൻ ഒന്ന് ഈ കോശങ്ങളിലേക്ക് ഓക്സിജന്റെ അളവ് ചെല്ലുന്ന ഓക്സിജന്റെ അളവ് ക്രമാതീതമായി വർദ്ധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ നമ്മൾ ഓരോ മാച്ചസ് അല്ലെങ്കിൽ ഓരോ ഇവന്റ്സ്, സ്വിമ്മിങ് ഇവന്റ്സ് ഒക്കെ കഴിയുമ്പോൾ നമ്മളുടെ ബോഡിയിൽ അല്ലെങ്കിൽ സെല്ലുലാർ ലെവലിൽ ഉണ്ടാകുന്ന ഡാമേജസ് റിപ്പയർ ചെയ്യാനായിട്ട് ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പി വളരെയധികം ഗുണം ചെയ്യും.
ഇവർക്കൊക്കെ ഇൻഹൗസ് ഹെൽത്ത് ക്ലബിൽ ഇത് ഉണ്ടായിരിക്കുമല്ലേ ഈ ട്രീറ്റ്മെന്റ് സൗകര്യം, അല്ലേ?
അതെ,
ഇന്ത്യയിൽ ഏതെങ്കിലും സെലിബ്രിറ്റീസ് ഇത് ഉപയോഗിക്കുന്നുണ്ടോ?
ഇന്ത്യയിൽ ഷാരൂഖ് ഖാൻ പോലെയുള്ള സെലിബ്രിറ്റീസ് ഇത് യൂസ് ചെയ്യുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ പ്രൂവൺ ഡേറ്റ ഉണ്ടോ എന്ന് ചോദിച്ചാൽ I doubt.
ഇല്ല. ഈ ഓക്സിക്യൂർ ട്രീറ്റ്മെന്റ് കുട്ടികൾക്ക് ഫലപ്രദമാണോ?
കുട്ടികൾക്ക് ഫലപ്രദമാണോ എന്നുള്ളതിലുപരി ഏത് അസുഖത്തിനാണ് ഇത് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ
അല്ല, ഓട്ടിസം പോലുള്ള രോഗങ്ങൾ വന്നവരുണ്ടല്ലോ, അവർക്കൊക്കെ ഇത് പറ്റുമെന്ന് ഞാൻ ചോദിച്ചത്.
ഓട്ടിസം ഇപ്പം നമുക്ക് ട്രാൻസ്ലേഷണൽ റിസർച്ചിൽ ഇരിക്കുന്ന ഒരു അസുഖമാണ് ഓട്ടിസം. അതായത് ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പിയുടെ ഓട്ടിസത്തിലുള്ള എഫക്റ്റിനെ കുറിച്ച് ഇപ്പം ട്രാൻസ്ലേഷണൽ റിസർച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് റിസർച്ച് പേപ്പേഴ്സ് പറയുന്നുണ്ട് ഓട്ടിസത്തിൽ gene expression, hyperbaric oxygen therapy നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ജീൻ എക്സ്പ്രഷനിൽ ചേഞ്ച് വരും. ഓട്ടിസത്തിൽ ഒരുപാട് കേസുകൾക്ക് ഫലപ്രദമായിട്ട് കണ്ടിട്ടുണ്ട്.
നമ്മുടെ ഈ ഓക്സിക്യൂർ ഏതുതരം രോഗത്തിലാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത്? ഇവിടെ ഇപ്പം നമ്മൾ കൂടുതൽ രോഗികളെ പ്രതീക്ഷിക്കുന്ന, അല്ലെങ്കിൽ അല്ല, ഏത് തരം രോഗങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ചികിത്സ കൊടുക്കാൻ ഇപ്പൊ ശ്രമിക്കുന്നത് ഇവിടെ?
താങ്കൾ ഉദ്ദേശിച്ചത് ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പിയുടെയാണോ?
അതെ, ആ ട്രീറ്റ്മെന്റ് തന്നെ.
നമ്മളുടെ കേരളത്തിൽ നമ്മൾക്കറിയാം, Kerala is the diabetic capital of India. കാരണം നമ്മളുടെ ലൈഫ് സ്റ്റൈൽ കാരണങ്ങൾ കൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മളുടെ എന്താണ് ഭക്ഷണ രീതികളുകൊണ്ടോ ഒക്കെ നമ്മളുടെ ഇടയിൽ ഡയബറ്റീസ് എന്ന് പറയുന്ന അസുഖം ഒരു നല്ല പരിധി വരെ ഉണ്ട്. അപ്പോൾ ഡയബറ്റീസ് ഉള്ള ആൾക്കാർക്ക് കാലിലോ ഒക്കെ ഒരു മുറിവ് വന്നു കഴിഞ്ഞാൽ ആ മുറിവ് ഉണങ്ങാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുപോലെയുള്ള കേസുകളിൽ നമുക്ക് എന്താണ് ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പി കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ആ മുറിവ് ഉണങ്ങുന്നതിന് സഹായിക്കും. നമ്മൾക്ക് വരുന്നതിൽ ഒരു മെജോറിറ്റി ഓഫ് the കേസസും ഈ ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പി നമ്മൾ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നത് ഈ ഡയബറ്റിക് ഫുട്ട് അൾസേഴ്സ് അല്ലെങ്കിൽ നോൺ ഹീലിംഗ് അൾസേഴ്സിനാണ് കൊടുക്കുന്നത്.
അപ്പൊ ഇവർക്ക് ശരിക്കും ഈ പ്രമേഹം ബാധിച്ച രോഗികൾക്ക് ഓക്സിജൻ കണ്ടന്റ് ശരീരത്തിൽ കുറവായിരിക്കുന്നതുകൊണ്ടാണോ ഇത്തരം ട്രീറ്റ്മെന്റ് ഫലപ്രദമാകുന്നത്?
ശരീരത്ത് ഓക്സിജൻ കണ്ടന്റ് കുറവാകുന്നു എന്നുള്ളതല്ല.
അല്ല.
യൂഷ്വലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ടിപ്പിക്കലി ഈ നോൺ ഹീലിംഗ് അൾസേഴ്സ് അല്ലെങ്കിൽ വൂൺസ് വരുന്നതെന്ന് പറഞ്ഞാൽ കാലുകളിലാണ്, അല്ലെങ്കിൽ നമ്മുടെ ടെർമിനൽ പാർട്ട് ഓഫ് the ബോഡിയിലാണ് വരുന്നത്. അപ്പം നമ്മളുടെ കാലുകളുടെയൊക്കെ എൻഡിലേക്ക് ചെല്ലുമ്പോൾ തന്നെ അവിടുത്തെ ബ്ലഡ് സപ്ലൈ കോംപ്രമൈസ് ആവുകയും അവിടുത്തെ ഓക്സിജന്റെ അളവ് കുറയുകയും അതുകൊണ്ട് തന്നെ അവിടെ ഇൻഫെക്ഷൻ, ഇപ്പോൾ ഒരു മുറിവ് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇപ്പം സാധാരണഗതിയിൽ ഇപ്പോൾ ഒരു ഡയബറ്റിക് അല്ലാത്ത ഒരാൾക്കാണെങ്കിൽ കാലിൽ ഒരു മുറിവ് വന്നു കഴിഞ്ഞാൽ അവർക്ക് ആ വേദന വരും, അപ്പോൾ അത് അവർക്ക് മനസ്സിലാവും.
ആ
പക്ഷേ ഡയബറ്റിക് ഉള്ള ഒരാൾക്ക് ഈ ഡയബറ്റീസിന്റെ കോംപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഡയബറ്റിക് ന്യൂറോപ്പതി മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കാരണം അവർക്ക് ഈ മുറിവ് വന്നു കഴിയുമ്പോൾ വേദന വരില്ല. അപ്പോൾ ആ മുറിവ് വരുന്നതും അവർക്കറിയില്ല. അതുകൊണ്ട് തന്നെ ആ മുറിവിന്റെ കെയർ, വൂണ്ട് കെയർ മോശമായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ഈ ഇൻഫെക്ഷൻ സെറ്റിൻ ചെയ്യുകയും അതുപോലെ തന്നെ അവിടെ നീര് വരികയും ഓക്സിജന്റെ അങ്ങോട്ടേക്കുള്ള സപ്ലൈ കോംപ്രമൈസ് ആവുകയും ചെയ്യും. അപ്പോൾ അത് ഉണങ്ങാതിരിക്കാൻ കാരണമാകും.
അല്ലെ, ഞാൻ ഈ സാധാരണ ഒരാളുകളുടെ സംശയം എന്ന നിലയിൽ ചോദിക്കുകയാണ്. കാരണം ഇപ്പൊ നമ്മൾ ചോദിക്കുന്നത്, ഈ ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ ഓക്സിജൻ ചെല്ലാത്ത ഭാഗങ്ങളിലേക്ക് ഓക്സിജൻ ചെല്ലുന്നത് കൊണ്ടാണോ ഈ രോഗം ഭേദമാകപ്പെടുന്നത്?
ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പി എടുക്കുമ്പോൾ അതിനകത്ത് ഓക്സിജൻ ചെല്ലുന്നു എന്നുള്ള ഓഫ് കോഴ്സ് അതിനൊരു ഘടകമുണ്ട്. പക്ഷേ അതിന്റെ കൂട്ടത്തിൽ നമുക്ക് പ്രഷർ എഫക്ട്സും കൂടെ ഉണ്ട്. അതായത് നമ്മളിപ്പോൾ ഇരിക്കുന്ന ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ നമ്മൾ 100% ഓക്സിജൻ ബ്രീത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഹൈപ്പർബാരിക് ഓക്സിജന്റെ എഫക്ട് കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഹൈപ്പർബാരിക് ഓക്സിജന്റെ ചേമ്പറിനകത്ത് പോയിട്ട് അതിനകത്ത് ചേമ്പറിന്റെ പ്രഷർ കൂട്ടിയിട്ടാണ് നമ്മൾ 100% ഓക്സിജൻ കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ഓക്സിജൻ കൊടുക്കുമ്പോൾ അതിനകത്ത് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഓക്സിജന്റെ അളവ് കുറവുള്ള ആ മുറിവിന്റെ ഭാഗങ്ങളിലേക്ക് ഓക്സിജന്റെ അളവ് കൂടുതൽ ചെല്ലുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ HBOT കാരണം പുതിയ ബ്ലഡ് വെസൽസ്, പുതിയ രക്തക്കുഴലുകൾ പുതിയതായിട്ട് രൂപപ്പെടുകയും ചെയ്യും. അതുപോലെ തന്നെ അത് ഹീലിംഗ് പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യും.
ഇപ്പോഴത്തെ മാറാരോഗങ്ങളെന്നറിയപ്പെടുന്ന ക്യാൻസർ, എയ്ഡ്സ് പോലുള്ള രോഗങ്ങൾക്ക് ഈ ചികിത്സാ രീതി ഫലപ്രദമാണോ?
ഇല്ല, ക്യാൻസർ, എയ്ഡ്സ് പോലുള്ള രോഗങ്ങൾക്ക് ഈ ചികിത്സാവിധി ഇപ്പോഴത്തെ നമ്മളുടെ റിസർച്ച് പ്രകാരം ഫലപ്രദമല്ല.
ഇല്ല.
പക്ഷേ ക്യാൻസറിന് നമ്മൾ ഏറ്റവും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന റേഡിയേഷൻ തെറാപ്പി, ഇപ്പോൾ റേഡിയേഷൻ തെറാപ്പി എടുക്കുന്ന ഒരാൾക്ക് ആ റേഡിയേഷൻ തെറാപ്പി മൂലം ഉണ്ടാകുന്ന ഇഞ്ചുറി അല്ലെങ്കിൽ നമുക്ക് കോശങ്ങൾക്ക് സംഭവിക്കുന്ന ഡാമേജുകൾക്ക് അതിൽ നിന്ന് റിക്കവറി ചെയ്യാനായിട്ട് നമുക്ക് ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പി യൂസ് ചെയ്യാവുന്നതാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമുക്ക് അറിയാം, റേഡിയേഷൻ എടുത്തു കഴിയുന്ന ഒരുപാട് പേഷ്യൻസിന് ഇപ്പോൾ ഓസ്റ്റിയോ റേഡിയോ നെക്രോസിസ്, മാൻഡിബിളിന്റെ ഈ നമ്മുടെ താടിയലിന്റെ ഒക്കെ നെക്രോസിസ് സംഭവിക്കും, അല്ലെങ്കിൽ തൈറോയ്ഡ് കാർട്ടിലേജിന്റെ നെക്രോസിസ് സംഭവിക്കും, അതും അല്ലെങ്കിൽ നമുക്ക് യൂറിനറി ബ്ലാഡറിൽ നിന്ന് ബ്ലീഡിങ് സംഭവിക്കാം. അപ്പോൾ ഇതുപോലെയുള്ള കേസുകൾക്കൊക്കെ ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പി വളരെ ഹെൽപ്ഫുൾ ആണ്.
നമ്മുടെ ആളുകൾക്ക് പൊതുവെ ഒരു ഭയമുണ്ട്, ഏത് ചികിത്സാ രീതിയെയും അവലംബിക്കുമ്പോഴും അല്ലെങ്കിൽ അതിനെ ഫോളോ ചെയ്യാനൊരു പേടിയുണ്ട്. പ്രത്യേകിച്ച് അവർ ഒത്തിരി റെഫറൻസ് ഒത്തിരി പേരുടെ കേട്ടിട്ടാണ് ചെയ്യുന്നത്. പിന്നെ പലരും യൂട്യൂബിലൊക്കെ കേൾക്കുന്ന മുറിവ് വൈദ്യന്മാരുടെ ചികിത്സയൊക്കെ കേട്ടിട്ടാണ് പലരും പോയി അബദ്ധത്തിൽ വീഴുന്നുണ്ട്. അങ്ങനെയുള്ളവരോട് ഈ തെറാപ്പിയെക്കുറിച്ച് പ്രത്യേകിച്ച് എന്താണ് ഡോക്ടറുടെ അഡ്വൈസ്?
താങ്കൾ ശരിയായിട്ട് സൂചിപ്പിച്ച പോലെ തന്നെ നമുക്ക് അറിയാൻ വയ്യാത്ത ഒരു കാര്യത്തിനെ പറ്റി എല്ലാവർക്കും ഒരു വ്യാകുലത അല്ലെങ്കിൽ ഒരു ക്യൂരിയോസിറ്റി കാണും.
ഭയം.
അപ്പോൾ അത് fear of unknown, that is a very normal human response. പക്ഷേ നമുക്ക് ഇതിനകത്ത് ഭയപ്പെടേണ്ടതായിട്ട് യാതൊന്നുമില്ല. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളിപ്പോൾ ഇതൊരു ഓപ്പറേഷൻ ചെയ്യുന്ന പോലെയോ അല്ലെങ്കിൽ ഇതിനകത്ത് ഒരു ഇന്റർവെൻഷനായിട്ടൊരു കാര്യങ്ങളോ ഇതിനകത്ത് ചെയ്യുന്നില്ല. നമ്മൾ വളരെ നോർമലായിട്ട് പറയുകയാണെങ്കിൽ നമ്മളെ ഒരു ചേംബറിൽ ഇരുത്തും. ആ ചേംബറിൽ നമ്മളൊരു വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കസേരയിൽ ഇരിക്കുകയാണ്. ഒരു മാസ്ക് വഴി നമ്മൾ 100% ഓക്സിജൻ ബ്രീത്ത് ചെയ്യുന്നു. നമ്മളുടെ ചുറ്റുപാടുമുള്ള അന്തരീക്ഷത്തിന്റെ പ്രഷർ നമ്മൾ 1 അറ്റ്മോസ്ഫിയർ പ്രഷറിൽ നിന്ന് കൂട്ടി അത് 2 അറ്റ്മോസ്ഫിയറിലേക്ക് ആക്കും. അപ്പൊ അതിനകത്ത് നമുക്ക് വേറെ അങ്ങനെ പേടിക്കേണ്ടതായിട്ട് യാതൊന്നുമില്ല. അതിനകത്ത് ബാക്കി നമുക്ക് ഇവിടെ ഓക്സിക്യൂറിലുള്ള ചേംബറിന്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് 8 പേരുടെ കപ്പാസിറ്റിയാണ്. അപ്പം നമ്മൾ ഒരിക്കലും തനിച്ചായിരിക്കില്ല ചേംബറിനകത്ത്. അതുപോലെ തന്നെ നമുക്കൊരു വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു നഴ്സിംഗ് സ്റ്റാഫും ഉണ്ട്. ഇൻ കേസ് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട്, ഇപ്പം ചിലർക്ക് ചെവി വേദന കംപ്ലയിന്റ് ചെയ്യാം. അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ ട്രെയിൻഡ് ആയിട്ടുള്ള നഴ്സിംഗ് സ്റ്റാഫ് ഉണ്ട്. അവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് അഡ്രസ്സ് ചെയ്യുന്നതാണ്. ഇതിനകത്ത് ഭയപ്പെടേണ്ടതായിട്ട് യാതൊന്നുമില്ല.
ഈ എല്ലാവർക്കും സൈഡ് എഫക്റ്റിനെ കുറിച്ച് പേടിയാ. എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഇതിനുണ്ടോ? അതാണ് എൻ്റെ ഒരു സംശയം.
സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ സാധാരണ ഒരു മരുന്ന് അല്ലെങ്കിൽ നമ്മളൊരു ഇഞ്ചക്ഷൻ എടുക്കുന്ന പോലത്തെ ഒരു സൈഡ് എഫക്റ്റ് അല്ല ഇതുകൊണ്ടുണ്ടാകും. ഇതുകൊണ്ട് നമ്മൾ ഈ ജീവവായു എന്ന് വിശ്വസിക്കുന്ന ഓക്സിജൻ പോലും നമ്മളൊരു ലിമിറ്റിൽ കൂടി കഴിഞ്ഞാൽ അതിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. യൂഷ്വലി നമ്മൾ ഓക്സിജൻ എക്സിസ്റ്റ് ചെയ്യുന്നത് ഓക്സിജൻ മോളിക്യൂൾ അല്ലെങ്കിൽ O2 എന്ന് പറയുന്ന കണ്ടീഷനിലാണ് എക്സിസ്റ്റ് ചെയ്യുന്നത്. അത് നമ്മൾ അണ്ടർ പ്രഷറിൽ നമ്മൾ വളരെയധികം നേരം കൊടുത്തു കഴിഞ്ഞാൽ ഓക്സിജൻ ഫ്രീ റാഡിക്കൽ ജനറേറ്റ് ആവും. അപ്പോൾ ഓക്സിജൻ ഫ്രീ റാഡിക്കലിന്റെ അളവ് ശരീരത്തിൽ ഒരു ലിമിറ്റിൽ കൂടി കഴിഞ്ഞാൽ അത് ശരീരത്തിന് ഗുണമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു കണ്ടീഷൻ മോണിറ്റർ ചെയ്യാനായിട്ടാണ് നമ്മൾ അണ്ടർ പ്രഷറിൽ ഈ ഓക്സിജൻ നമ്മൾ 100% ഓക്സിജൻ കൊടുക്കുമ്പോൾ നമ്മളൊരു ട്രെയിൻഡ് ആയിട്ടുള്ള മെഡിക്കൽ ടീം ഇതിന്റെ കൂടെ ഇത് മോണിറ്റർ ചെയ്യാനായിട്ടാണ് നിൽക്കുന്നത്.
ഏതെല്ലാം രോഗങ്ങൾക്കാണ് HBOT ഫലപ്രദമാകുന്നത്?
HBOT as of now ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്ന പോലെ FDA അല്ലെങ്കിൽ UHMS approved ആയിട്ടുള്ള ഗൈഡ് ലൈൻസ് അനുസരിച്ചുള്ള കണ്ടീഷൻസിലാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അതിൽ നമ്മളുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഇവിടെ കേസസ് വരുന്നത് ഡയബറ്റിക് ഫുട്ട് അൾസേഴ്സ് അല്ലെങ്കിൽ ഈ ഉണങ്ങാത്ത മുറിവുകളുണ്ട്. പിന്നെ നമുക്ക് burns cases, third degree burns കേസുകൾ വരാം. അതുമല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ക്യാൻസർ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് റേഡിയേഷൻ തെറാപ്പി എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഇഞ്ചുറിയിൽ വരുന്ന
അതിൽ ബേൺ കേസ് എന്ന് പറഞ്ഞാൽ ഏത് തരം പൊള്ളലും?
ഏത് തരം പൊള്ളലും ഇത് വരും. പക്ഷേ കൂടുതൽ നമ്മൾ ഫസ്റ്റ് ഡിഗ്രി സെക്കൻഡ് ഡിഗ്രി ഒക്കെ സാധാരണ രീതിയിൽ തന്നെ അത് ഉണങ്ങിപ്പോകും. പക്ഷേ തേർഡ് ഡിഗ്രി ബേൺസ് ഒക്കെ ആകുമ്പോഴത്തേനും അത് ഉണങ്ങാൻ ബുദ്ധിമുട്ടാകും. കാരണം അതിന്റെ കൂട്ടത്തിൽ ഇൻഫെക്ഷനും കൂടെ സെറ്റിനാവും. അപ്പോൾ അതുപോലെയുള്ള കേസുകൾക്ക് നമുക്ക് HBOT ഫലപ്രദമാണ്. അതുപോലെ നേരത്തെ സൂചിപ്പിച്ചിരുന്ന പോലെ നമ്മൾ റേഡിയേഷൻ എടുത്തു കഴിയുമ്പോഴുള്ള കേസസിന്റെ റിക്കവറിക്ക് വേണ്ടിയിട്ട് അതിനൊക്കെ ഇത് ഉപകരിക്കാം. അതുപോലെ ഈ പ്രായമായവരിലല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ക്രോണിക് ലോങ് സ്റ്റാൻഡിങ് ഡയബറ്റിക് കേസുകളിൽ അല്ലെങ്കിൽ സ്ഥിരമായി മദ്യപിക്കുന്ന ആൾക്കാരിൽ നമുക്ക് പെട്ടെന്ന് ചിലപ്പോൾ കേൾവിക്കുറവുണ്ടാവും. അപ്പം അങ്ങനെയുള്ള ആൾക്കാരിൽ നമുക്ക് അത് റിക്കവർ ചെയ്യാനായിട്ട് നമുക്ക് ഈ HBOT ഉപയോഗിക്കാവുന്നതാണ്.
പൊള്ളലിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഒരു സംശയം ചോദിക്കുകയാണ്. പലപ്പോഴും ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഭയാനകമായി കേട്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ ആസിഡ് ആക്രമണം. ഈ ആസിഡ് ആക്രമണത്തിന് വിധേയമാക്കപ്പെട്ട ഒരു ജീവിതകാലം മുഴുവൻ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയായിട്ടാണ് ജീവിക്കുന്നത്. അത്തരം അനുഭവമുള്ളവർക്ക് ഇതെങ്ങനെ ഫലപ്രദമാകുന്നുണ്ടോ?
ആസിഡ് മൂലമുള്ള പൊള്ളലുകൾ മാത്രമല്ല, പൊള്ളലുകൾ നമുക്ക് പല തരത്തിലുണ്ടാകാം. ആസിഡ് മൂലം ഉണ്ടാകാം നമുക്ക്, അല്ലെങ്കിൽ തീ കൊണ്ട് ഉണ്ടാകാം, അല്ലെങ്കിൽ പല രീതിയിലുള്ള പൊള്ളലുകൾ ഉണ്ടാകും. ഏത് തരത്തിലുള്ള പൊള്ളലുകളാണെങ്കിലും നമ്മൾ യൂഷ്വലി ഫസ്റ്റ് ഡിഗ്രി അല്ലെങ്കിൽ സെക്കൻഡ് ഡിഗ്രി പൊള്ളലുകളാണെങ്കിൽ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് അത് ഉണങ്ങിപ്പോകും. പക്ഷേ അതിലും മുകളിലേക്ക് അല്ലെങ്കിൽ അതിലും ഡീപ്പായിട്ടൊരു ഇഞ്ചുറിയാണ് പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഉണങ്ങി വരാൻ സമയമെടുക്കും. അപ്പോൾ ഈ HBOT പോലെയുള്ള ചികിത്സാ സമ്പ്രദായങ്ങൾ അതിൽ വളരെ ഫലപ്രദമാണ്.
ഡയബറ്റിക് ബാധിക്കപ്പെട്ടിരിക്കുന്നവർ പലപ്പോഴും ഭയപ്പെടുന്നത് അവരുടെ കാല് മുറിച്ച് കളയേണ്ടി വരുന്നു, കൈ മുറിച്ച് കളയേണ്ടി വരുന്നു എന്ന രോഗാവസ്ഥയാണ്. ഒരു ഭയങ്കര ഭീകരാവസ്ഥയാണ് ആ അവസ്ഥ.
അതെ,
അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഫലപ്രദമാണെന്ന് പറയാൻ കഴിയുമോ?
നമ്മൾക്ക് ഡയബറ്റിക് മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർക്ക് കാലിലൊക്കെ ഒരു മുറിവ് സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഉണങ്ങാനായിട്ട് ബുദ്ധിമുട്ടും. അപ്പൊ കാലിലൊരു മുറിവ് വന്നാൽ ഉടനെ കാല് മുറിച്ച് കളയുക എന്നുള്ളതല്ല, ആ മുറിവ് ഉണങ്ങാൻ താമസിച്ചാൽ അല്ലെങ്കിൽ ആ മുറിവിൽ ഒരു ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ ആ ഇൻഫെക്ഷൻ ഭേദമായില്ലെങ്കിൽ മുറിക്കേണ്ടി വരും. അപ്പോൾ അതുപോലെയുള്ള കേസുകളിൽ നമ്മൾക്ക് ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പി വളരെയധികം ഫലപ്രദമാണ്. പക്ഷേ ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പി കൊണ്ട് മാത്രം അത് ഭേദമാകുന്നില്ല. ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പി കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ആ വൂണ്ട് കെയർ നന്നായിട്ട് ചെയ്യണം. അതുപോലെ നമ്മുടെ ഷുഗർ കൺട്രോൾ നന്നായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ ഈ മുറിവ് ഉണങ്ങി വരികയുള്ളൂ.
പറഞ്ഞതൊക്കെ ശരിയാണ്. പക്ഷേ ഡയബറ്റിക് എന്ന് പറയുന്ന രോഗം വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഭയമാണ് രോഗികൾക്ക് പലപ്പോഴും ഇപ്പം. കാരണം ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ മനുഷ്യൻ നരകം അനുഭവിക്കുന്നത് ഡയബറ്റിക്കാരാണ്. ഒന്നും കഴിക്കാൻ മേല, പലതും അവിടെ എന്തൊരു അവസ്ഥയാണ്.
അതെ,
അപ്പൊ അവിടെ നമുക്ക് എവിടെയൊക്കെയാണ് ഫലപ്രദമാകുന്നതെന്നാണ് ഒന്ന് അഡ്വൈസ് ചെയ്യാൻ പറ്റുമോ?
ഡയബറ്റീസ് എന്ന് പറയുന്ന ഒരു അസുഖം നമ്മൾക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരാൾക്ക് വരാൻ പറ്റുന്ന ഏറ്റവും വൺ ഓഫ് the ഏറ്റവും മോശമായിട്ടുള്ള ഒരു അസുഖമാണ് ഡയബറ്റീസ്. കാരണം ഡയബറ്റീസ് വൺസ് വന്നു കഴിഞ്ഞാൽ നമ്മൾക്കത് over a period of time നമുക്ക് ഒരു ലോങ് സ്റ്റാൻഡിങ് ആകുമ്പോഴത്തേനും നമുക്ക് ബോഡിയുടെ എല്ലാ സിസ്റ്റത്തിനെയും അത് ബാധിച്ചു തുടങ്ങും. അത് ഞരമ്പുകളെ ബാധിക്കും, അത് രക്തക്കുഴലുകളെ ബാധിക്കും, അത് കണ്ണിനെ ബാധിക്കും, അതുപോലെ കിഡ്നിയെ ബാധിക്കും, അതെല്ലാ സിസ്റ്റത്തിനെയും അത് ഫൈനലി ബാധിക്കും. നമുക്ക് ഈ ഡയബറ്റീസ് ഉള്ള ആൾക്കാർക്ക് യൂഷ്വലി ഒരു ലോങ് സ്റ്റാൻഡിങ് ക്രോണിക് ഡയബറ്റിക്കിൽ കാണുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ ഞരമ്പുകളെ ബാധിച്ചു കഴിയുമ്പോഴത്തേന് അവർക്ക് കാലിലേക്കുള്ള സെൻസേഷൻ കുറയും. അപ്പോൾ കാലിലൊരു മുറിവ് സംഭവിച്ചു കഴിഞ്ഞാൽ ആ മുറിവ് അവർക്ക് സംഭവിച്ചതായിട്ട് അവർക്ക് അറിയുകയില്ല. അതുകൊണ്ട് തന്നെ ആ മുറിവ് വൂണ്ട് കെയർ വളരെ മോശമാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ആ വൂണ്ടിൽ ഒരു ഇൻഫെക്ഷൻ സെറ്റിൻ ആകാനും അതുപോലെ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ ശരീരത്തിൽ ഉയർന്ന രീതിയിലുള്ള ഷുഗറിന്റെ അളവുമുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഭേദമാകാനും ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയുള്ള കേസുകളിലാണ് അത് ഫൈനലി അത് നമുക്ക് ആംപ്യൂട്ടേഷൻ അല്ലെന്നുണ്ടെങ്കിൽ കാൽ മുറിച്ച് കളയേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരുന്നത്. ഗാംഗ്രീൻ എന്ന് പറയുന്ന ഒരു സ്ഥിതിവിശേഷം സെറ്റിൻ ആയി കഴിഞ്ഞാൽ കാല് പിന്നെ മുറിച്ചു മാറ്റുകയും നിവൃത്തിയുള്ളൂ. നമ്മൾക്ക് HBOT അല്ലെങ്കിൽ ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പി കൊണ്ട് നമ്മൾക്കുണ്ടാകുന്ന ഏറ്റവും വലിയ ഗുണം, അല്ലെങ്കിൽ നമുക്ക് സമൂഹത്തിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് ലിം സേവിങ് അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ആംപ്യൂട്ടേഷൻ അല്ലെങ്കിൽ മുറിച്ചു മാറ്റലുകൾ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും.
HBOT treatment സെക്ഷനിൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മളിവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്?
HBOTയുടെ ഒരു ട്രീറ്റ്മെന്റ് സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് യൂഷ്വലി ഒരു 90 to 100 minutes ആണ് നമ്മൾ അതിനെടുക്കുന്നത്. നമ്മളൊരു പേഷ്യൻ്റ് ഇവിടെ വരുമ്പോൾ ആദ്യം തന്നെ പേഷ്യൻ്റ് സെലക്ഷൻ ഉണ്ട്. നമ്മൾക്ക് ഇവിടെ വരുന്ന എല്ലാ പേഷ്യൻസിനും നമ്മൾക്ക് HBOT കൊടുക്കാൻ പറ്റില്ല. പേഷ്യൻ്റ് സെലക്ഷൻ എന്ന് പറയുന്ന ഒരു പ്രക്രിയയുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ നോക്കുക അവർക്ക് വേറെ ഏതെങ്കിലും അസുഖങ്ങളുണ്ടോ, അസുഖങ്ങളുണ്ടെങ്കിൽ അവർ ഏതൊക്കെയാണ് അതിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നതെന്നും അപ്പോൾ അതുപോലെയുള്ള കണ്ടീഷൻസ് ഒക്കെ സ്ക്രീൻ ചെയ്തിട്ട് മാത്രമേ നമുക്കൊരു പേഷ്യൻസിനെ HBOTക്ക് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ HBOTക്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ യൂഷ്വലി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ പേഷ്യൻസിനടുത്ത് കാലത്ത് വരാൻ പറയും. ഇതൊരു 90 to 100 മിനിറ്റ്സിൻ്റെ ഒരു സെഷനാണ് ഒരു ദിവസം ഉള്ളത്. അപ്പോൾ അതിനകത്തുനിന്ന് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിരുന്ന പോലെ തന്നെ 1 അറ്റ്മോസ്ഫിയർ ടു 2 അറ്റ്മോസ്ഫിയറിക് പ്രഷറിലേക്ക് പോകാനായിട്ടൊരു 17 to 18 minutes എടുക്കും. അതുപോലെ നമ്മൾ 2 അറ്റ്മോസ്ഫിയറിക് പ്രഷർ നമ്മുടെ ഡിസൈർഡ് പ്രഷർ ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഒരു 1 അവർ നമ്മൾ 100% പ്യൂർ ഓക്സിജൻ കൊടുക്കും. അതിനുശേഷം നമ്മൾ ഈ അറ്റ്മോസ്ഫിയറിക് നമ്മൾ നോർമൽ അറ്റ്മോസ്ഫിയർ പ്രഷറിലേക്ക് നമ്മൾ തിരിച്ചു വരും. അപ്പോൾ ഈ ഫുൾ പ്രക്രിയ എന്ന് പറയുന്ന ഒരു ദിവസം ഒരു രോഗിക്ക് നമുക്കൊരു 90 മുതൽ 100 മിനിറ്റ് വരെയാണ് സമയം നമുക്ക് ഈ ചേമ്പറിനകത്ത് ചെലവഴിക്കേണ്ടത്.
ഇങ്ങോട്ട് വരുന്നൊരു പേഷ്യൻ്റ് എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? അതിനെന്തെങ്കിലും പ്രോട്ടോക്കോളുകളുണ്ടോ?
ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന പോലെ ഒന്നാമത്തേത് നമ്മൾ പേഷ്യന്റ് സെലക്ഷൻ ആണ്. അപ്പം പേഷ്യന്റ് സെലക്ഷൻ കഴിഞ്ഞു ആ പേഷ്യന്റിന് നമുക്ക് HBOT കൊടുക്കാം എന്നുള്ളൊരു ഫിറ്റ്നസ് ലെവലിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് പറയാനുള്ളത് ഒന്ന് പേഷ്യൻസ് ഇവിടെ വരുമ്പോൾ ഫുൾ കോട്ടൺ അല്ലെങ്കിൽ പ്യുവർ കോട്ടൺ ഉള്ള വസ്ത്രങ്ങൾ മാത്രമേ ധരിക്കാവൂ. ഒന്ന്. രണ്ടാമത്തേത്, കഴിവതും മെറ്റൽ ഐറ്റംസ്, നമ്മൾ ആഭരണങ്ങൾ, ചെയിന് അല്ലെങ്കിൽ വളകൾ, അതുപോലത്തെ കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യുക. പിന്നെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ നമ്മൾ കഴിവതും ഇതിനകത്തേക്ക് കൊണ്ടുവന്ന് അവോയ്ഡ് ചെയ്യുക. കാരണം ഇത് നേരത്തെ സൂചിപ്പിച്ചിരുന്ന പോലെ തന്നെ ഇതൊരു ക്ലോസ് ചേമ്പറാണ്. നമ്മൾ 100% ഓക്സിജൻ ആണ് ഇതിനകത്ത് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈവൻ ദോ നമുക്ക് ഈ ഓക്സിജന്റെ അളവ്, അതായത് ചേമ്പറിനകത്ത് ഉള്ള വായുവിൽ ഓക്സിജന്റെ അളവും കാര്യങ്ങളും ഒക്കെ നോക്കാനായിട്ട് നമുക്ക് സെൻസേഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ഓക്സിജന്റെ അളവ് ഒരു ലിമിറ്റിൽ കൂടി കഴിഞ്ഞാൽ അത് ഫയർ ആക്സിഡൻസിനുള്ള കാരണമാകും. അപ്പം നമ്മൾ കഴിവതും നമ്മൾ ഇതുപോലെ ഒരു ക്ലോസ് ചേമ്പറിൽ കയറുമ്പോൾ നമ്മൾ കഴിവതും ഏറ്റവും കുറവ് റിസ്ക് ഫാക്ടേഴ്സുമായിട്ട് അകത്തേക്ക് കയറുന്നതാണ് നല്ലത്. അപ്പൊ അതുകൊണ്ടാണ് ഈ പറഞ്ഞ പ്രിക്കോഷൻസ് നമ്മൾ എടുക്കണമെന്ന് പറയുന്നത്.
അല്ല, അതൊക്കെ നമ്മളിവിടെ വരുന്ന പേഷ്യന്റ് അന്നേരം തന്നെ വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ട് നമ്മുടെ ഗൈഡൻസ് കൊടുക്കുന്നുണ്ടല്ലേ?
അതെ അതെ അതെ.
അങ്ങനെല്ലാം കൊടുത്തിട്ട്. പിന്നെ ഈ ചികിത്സ ഫലപ്രദമായി വരാൻ എന്നാ താമസം വരുമായിരിക്കും? നമുക്കിപ്പോൾ ഒരു രോഗി വന്ന് ചികിത്സിച്ചു, അപ്പോൾ അവരൊക്കെ സംശയം ചോദിക്കുക, എന്ന് മുതലായിരിക്കും ഡോക്ടർ ഇതിനെ ക്യൂറിങ് ആരംഭിക്കുന്നത്? ഇത് അതായത് എല്ലാവരുടെയും ചോദ്യം ഇന്ന് ട്രീറ്റ്മെന്റ് എടുത്താൽ ഇന്ന് കുറയുമോ എന്നുള്ളതല്ലേ? അത്തരം ഒരു ചോദ്യങ്ങൾക്ക് എന്തായിരിക്കും മറുപടി പറയാൻ കഴിയുന്നത്?
അല്ല, ഇന്ന് ഒരു സെഷൻ HBOT എടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ഇന്ന് തന്നെ അത് നമ്മൾ, ഇപ്പൊ എൻ്റെ കാലിലൊരു മുറിവുണ്ട്, ഇന്ന് ഞാനൊരു HBOTയുടെ ഒരു സെഷൻ എടുത്താൽ ആ മുറിവ് ഭേദമാവില്ല. നമ്മൾക്ക് ആ മുറിവ് ഭേദമായി വരണം എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 10 അല്ലെങ്കിൽ ഒരു 20 സെഷൻസ് എടുക്കും. കാരണം നമ്മളുടെ ബോഡിയുടെ നാച്ചുറൽ ഹീലിംഗ് പ്രോസസ്സിനെ നമ്മൾ ആക്സലറേറ്റ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ നാച്ചുറൽ ഹീലിംഗ് പ്രോസസ്സ് അവിടെ നടക്കുന്നില്ല.
റെഗുലറായി 20 ദിവസമാണോ അതോ ഗ്യാപ്പ് ഇട്ടിട്ടാണോ?
നമ്മൾ ഒരു 6 ദിവസം നമ്മളൊരു സെഷൻ കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കും, പിന്നെ ഒരു ദിവസം ഗ്യാപ്പ്. നമ്മൾ യൂഷ്വലി ഇവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത് മൺഡേ ടു സാറ്റർഡേ നമ്മൾ HBOT sessions കൊടുക്കുക, സൺഡേ ഗ്യാപ്പ് കൊടുക്കുക, വീണ്ടും മൺഡേ ടു സാറ്റർഡേ, അങ്ങനെ ഒരു രീതിയാണ് നമ്മളിവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഈ ചികിത്സാ സമ്പ്രദായം കൊണ്ട് ഡോക്ടർ കണ്ട ഏറ്റവും നല്ല ഗുണം ഏതാണ്?
ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഈ HBOT അല്ലെങ്കിൽ ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പി കൊണ്ട് ഏറ്റവും നമുക്ക് സമൂഹത്തിന് നൽകാവുന്ന ഒരു ഗുണം അല്ലെങ്കിൽ ഒരു പ്രയോജനം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ലിംസ് അല്ലെങ്കിൽ ഒരുപാട് കാലുകൾ അല്ലെങ്കിൽ നമുക്ക് വിരലുകൾ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. കാരണം നമ്മളിപ്പം കാണുന്ന ഒരുപാട് കേസസ്, ആംപ്യൂട്ടേഷൻ നടക്കുന്ന ഒരുപാട് കേസസിൽ നമുക്കത് HBOT ഫലപ്രദമായിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ആംപ്യൂട്ടേഷൻ അല്ലെങ്കിൽ ഈ കാൽ മുറിച്ചു മാറ്റുന്ന കാര്യങ്ങൾ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും.
ഓക്സിക്യൂർ പോളിക്ലിനിക്കിൽ എന്തെല്ലാം ട്രീറ്റ്മെന്റ് ആണ് ഇപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ?
നമുക്കിവിടെ കുടയമ്പടിയിലുള്ള ഓക്സികെയർ പോളിക്ലിനിക്കിൽ ഇതൊരു വളരെ നോവലായിട്ടൊരു കൺസെപ്റ്റാണ്. ഇവിടെ പോളിക്ലിനിക് എന്ന പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ പല ഡിപ്പാർട്ട്മെന്റ്സും ഉണ്ട്. നമുക്കിവിടെ ഗ്രൗണ്ട് ഫ്ലോറിൽ നമുക്ക് ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പി, അതിന്റെ ചേംബർ, അതിന്റെ കൺസോൾസ്, അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് ഫ്ലോർസിൽ പല ക്യൂബിക്കിൾസ് ഉണ്ട്. നമുക്ക് വിവിധ തരത്തിലുള്ള OPDs, അതായത് ഓർത്തോപെഡിക്സിന്റെ ഉണ്ട്, ENT ഉണ്ട്, ബാക്കി പല ഡിപ്പാർട്ട്മെന്റ്സിന്റെ OPDs നടക്കുന്നുണ്ട്. അതുപോലെ സെക്കൻഡ് ഫ്ലോറിൽ നമുക്ക് ഇവിടെ ഫിസിയോതെറാപ്പിയുടെ ഡിപ്പാർട്ട്മെന്റും ഉണ്ട്. അതുപോലെ കേരളത്തിൽ നമുക്ക് ഡൈവിംഗ് മെഡിക്കൽസ് ചെയ്യാനായിട്ട്, അതായത് നമുക്ക് ഡീപ് സീ ഡൈവിംഗ് അല്ലെങ്കിൽ സ്കൂബ ഡൈവിങ്ങിന് പോകുന്ന അല്ലെങ്കിൽ എയർ ഡൈവിങ്ങിന് പോകുന്ന ഒരു ഡൈവേഴ്സിന് നമുക്ക് മെഡിക്കൽ ചെയ്യാനായിട്ട് സൗത്ത് ഇന്ത്യയിൽ ഇപ്പം നമുക്കൊരു സെന്റർ ഇല്ല. അപ്പം നമുക്ക് ഈവൻ കേരളത്തിലുള്ള എല്ലാ ഡൈവേഴ്സും പോകുന്ന മിക്ക ആൾക്കാരും പോകുന്ന ബോംബെയിലാണ് പോയി ചെയ്യേണ്ടി വരുന്നത്. നമുക്ക് കേരളത്തിൽ ഇവിടെ മാത്രമേ ഉള്ളൂ ഇപ്പം ഡൈവിംഗ് മെഡിക്കൽസിന്റെ ഒരു സെന്റർ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഏവിയേഷൻ മെഡിക്കൽസിന്റെ ഇവാലുവേഷൻ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ഈ ഡൈവിംഗ് സ്കൂളുകൾ ധാരാളമുള്ള കേരളത്തിൽ, പ്രത്യേകിച്ച് ഇവിടെ തോപ്പൻസ് ഒക്കെ പോലെയുള്ള ഒത്തിരി പ്രസ്ഥാനങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ഇപ്പം ഇതുപോലൊരു പരിപാടി നേരത്തെ ആരംഭിക്കാതെ പോയതെന്നാണ് ഡോക്ടർ പറയുന്നത്?
ഡൈവിംഗ് അല്ലെങ്കിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്ന പോലെ തന്നെ ഏവിയേഷൻ മെഡിക്കൽസ് എന്ന് പറയുന്ന വളരെ വളരെ ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ പെർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർക്ക് മാത്രമേ അതിന്റെ ആവശ്യം വരുന്നുള്ളൂ. അപ്പം നമ്മളൊരു സാധാരണ രീതിയിൽ ഒരു കണ്ടംപററി മെഡിസിൻ പോകുന്ന പോലെ നമ്മളൊരു ചികിത്സാ സമ്പ്രദായമല്ല ഇതിൽ നടക്കുന്നത്. ഒരാൾക്ക് ഇപ്പൊ ഡൈവ് ചെയ്യാനുള്ള ഫിറ്റ്നസ് അല്ലെങ്കിൽ നമുക്ക് ഫ്ലൈ ചെയ്യാനുള്ള ഫിറ്റ്നസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ ഇവിടെ ഇവാലുവേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സാധാരണക്കാർ ഇപ്പൊ നമുക്ക് മെഡിക്കൽ കോളേജ് പോലെ ഒരു സെറ്റപ്പിൽ അല്ലെങ്കിൽ ബാക്കിയുള്ള ആശുപത്രികൾ പോലെ ഒരു സെറ്റപ്പിൽ ഈ ഡൈവിംഗ് മെഡിക്കൽസിന്റെ അല്ലെങ്കിൽ ഏവിയേഷൻ മെഡിക്കൽസിന്റെ ആവശ്യം വരുന്നില്ല. കാരണം അതിന്റെ യൂസേഴ്സ് അല്ലെങ്കിൽ അതിന്റെ ആവശ്യമുള്ള ആൾക്കാർ എന്ന് പറയുന്നത് വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്, കമ്മ്യൂണിറ്റിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഇത് ആദ്യം പ്രചാരത്തിൽ വരാത്തത്.
നമ്മളിപ്പോൾ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞു. HBOT കുറിച്ച് ജനറലായിട്ട് പറയുമ്പോൾ എന്തെല്ലാമാണ് ഡോക്ടർക്ക് പറയാനുള്ളത്?
HBOT എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ പേരിൽ നിന്ന് സൂചന കിട്ടുന്ന പോലെ തന്നെ അതിനകത്ത് രണ്ട് ഘടകങ്ങളാണുള്ളത്. Hyperbaric oxygen therapy. Hyperbaric എന്ന് പറഞ്ഞാൽ നമ്മൾ ഇരിക്കുന്ന എൻവയൺമെന്റ് ഒരു കൂടിയ പ്രഷർ അല്ലെങ്കിൽ കൂടിയ സമ്മർദ്ദമുള്ള ഒരു അവസ്ഥ. അതുപോലെ തന്നെ ഓക്സിജൻ. നമ്മൾ സാധാരണ ശ്വസിക്കുന്ന വായുവിൽ 21% ഓക്സിജൻ ഉള്ളത്. അതിന് പകരം നമ്മൾ രോഗികൾക്ക് ഒരു മാസ്ക് മൂലം നമ്മളൊരു 100% ഓക്സിജനാണ് രോഗികൾക്ക് കൊടുക്കുന്നത്.
ഒരാൾക്ക് എത്ര ആണ് ഓക്സിജൻ വേണ്ടത്?
നമുക്ക് നോർമലി നമ്മൾ സർവൈവ് ചെയ്യാനായിട്ട് നമുക്ക് ഈ അറ്റ്മോസ്ഫിയറിക് എയറിലുള്ള 21% ഓക്സിജൻ മതിയാവും.
മതിയാവും.
പക്ഷേ അല്ല, നമുക്ക് പല ഈ അസുഖങ്ങളുള്ള ആൾക്കാർക്ക് അതിന്റെ ഡയബറ്റിക് ഫുട്ട് അൾസേഴ്സ് പോലെയുള്ള അസുഖങ്ങളുള്ളവർക്ക് ആ വൂണ്ട് ഹീലായി വരണം എന്നുണ്ടെങ്കിൽ ഓക്സിജന്റെ കണ്ടന്റ് കൂടണം. കാരണം 21% ഓക്സിജൻ മാത്രം ശ്വസിച്ചു കഴിഞ്ഞാൽ ആ വൂണ്ടിൽ ഉള്ള ഓക്സിജന്റെ കുറഞ്ഞ അളവിനെ അത് പരിഹരിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ 100% ഓക്സിജൻ നമ്മൾ ഇൻക്രീസ് പ്രഷറിൽ കൊടുത്തെങ്കിൽ മാത്രമേ ഇതുപോലെയുള്ള കേസുകൾ ഹീലായി വരത്തുള്ളൂ.
HBOT എന്താണെന്ന് ഡോക്ടർ ജയദേവൻ ഗണപതിയുമായിട്ടുള്ള ഇത്രയും നേരത്തെ നമ്മുടെ സംഭാഷണത്തിലൂടെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. കാരണം ഇതിവിടെ ആർക്കും പരിചിതമല്ലാത്ത ഒരു ചികിത്സാ സമ്പ്രദായമായിരുന്നു. ഞാൻ സത്യത്തെങ്കിൽ ഇത് വന്നതിന് ശേഷമാണ് ഇതിനെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങിയതും അറിയാൻ തുടങ്ങിയതും. എന്തായാലും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഡോക്ടർ നമ്മളോട് ഇത് പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾ എത്രയും വേഗം ഓസിക്യൂർ പോളിക്ലിനിക്കിലേക്ക് കടന്നു വരിക, ഇവിടെ ചികിത്സ ഉറപ്പാക്കുക. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വരാൻ പോകുന്ന ലോകത്തിന്റെ മുമ്പിൽ ഏറ്റവും വലിയൊരു വാതായനമായിരിക്കും ഇത്തരം ചില ട്രീറ്റ്മെന്റുകൾ. അതിനുവേണ്ടി തുറന്നിട്ടിരിക്കുന്ന ഈ സ്ഥാപനം ഈ നാടിനും ഈ നാട്ടിലെ ജനങ്ങൾക്കും ഏറെ ഗുണകരമാകുമെന്ന് എനിക്ക് തീർച്ചയായും ഉറപ്പുണ്ട്. ഡോക്ടർ ഈ OS സഹകരിച്ചതിന് വളരെ നന്ദിയുണ്ട്.
Thank you.
വളരെ ഫലപ്രദമായ ഒരു ഇന്റർവ്യൂ ആയിരുന്നു. ഏറെ കാര്യങ്ങൾ എനിക്ക് പങ്കുവയ്ക്കാൻ പറ്റി. ഡോക്ടർ അത് ഏറെ ആളുകളിലേക്ക് പകർന്നു നൽകിയിട്ടുണ്ട്.
Thank you.
വളരെ നന്നായിട്ടുണ്ട്. നന്ദി, നമസ്കാരം.